അധ്യായം 108, സൂറത്തുൽ കൗസർ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഇന്ന അഅ്തൈനാക്കൽ കൗസർ, തീർച്ചയായും നാം തങ്ങൾക്ക് ധാരാളം നന്മകൾ നൽകിയിരിക്കുന്നു. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അതിനാൽ തങ്ങൾ നാഥന് വേണ്ടി നിസ്കരിക്കുക, അവന് ബലി അർപ്പിക്കുകയും ചെയ്യുക. ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, നിശ്ചയം തങ്ങളോട് ശത്രുത പുലർത്തുന്നവൻ തന്നെയാണ് വാലറ്റം മുറിഞ്ഞവൻ. ഈ അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ അയക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വേഗത്തിലെത്താൻ വേണ്ടി ബെല്ലൈക്കൻ അമർത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ ചോദ്യങ്ങളും മറ്റും നിങ്ങൾക്ക് കമൻ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അല്ലാഹു തആല നമ്മുടെ അറിവുകളൊക്കെ നാഫിയാക്കി തരുമാറാവട്ടെ. ഇരുലോക വിജയത്തിന് ഗുണകരമായ അറിവുകൾ പറയാനും അത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി
വബറകാതുഹു.